ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുഞ്ഞുള്ളി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൂന്നാല് വെള്ളത്തിൽ കഴുകിയതാണ്. വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറിയ നാരങ്ങയുടെ നീര് എല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കി അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. കുഞ്ഞുള്ളി ചിക്കൻ ഉണ്ടാക്കാനുള്ള മറ്റാവശ്യമുള്ള സാധനങ്ങൾ: കറിവേപ്പില രണ്ട് തണ്ട്, ഒരു മീഡിയം തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി ഏകദേശം ഒരു വലിയ കപ്പ് ഉള്ളി, കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞത്, വെളിച്ചെണ്ണ, ചതച്ച മുളക്, ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ചിക്കനിൽ ചേർത്തു. ഇനി കാശ്മീരി മുളക് പൊടി മതി, അത് രണ്ട് ടേബിൾ സ്പൂൺ. ലാസ്റ്റ് ചേർക്കാനായി കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മതി ഈ കുഞ്ഞുള്ളി ചിക്കന്. ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിക്കാം. പാനൊന്ന് ചൂടാകട്ടെ. പാൻ ചൂടാകുമ്പോൾ ഉള്ളി വഴലാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം.
അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ചേർക്കാം. അതും ഒന്നിട്ട് വഴറ്റാം. ചെറുതായി വഴലുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ചുമന്ന മുളക് ചതച്ചത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഓരോരുത്തരുടെ എരിവിന് ആവശ്യമുള്ളത് ചേർക്കണം. ഞാൻ ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഈ സമയം നമുക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം നോക്കിയിട്ട് വേണം ലാസ്റ്റ് ബാക്കിയുള്ള ഉപ്പ് ചേർക്കാൻ. എല്ലാം കൂടെ ഒന്ന് വഴറ്റാം. ഉള്ളി പെട്ടെന്ന് വഴലാനായി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ഒരു വഴലട്ടെ. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. കുഞ്ഞുള്ളിയെല്ലാം നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. നമ്മളിതിൽ ചെറിയ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുഞ്ഞുള്ളിയെല്ലാം നല്ല വഴണ്ടിനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിനായി കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായി വഴറ്റാം. നമ്മളിതിൽ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. നമ്മൾ ചില്ലി ഫ്ലേക്സ് ചേർത്തത് കൊണ്ട് അധികം എരിവ് വേണ്ട. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് മതി. നന്നായി വഴറ്റി പച്ചമണം മാറുമ്പോൾ പച്ചമണമൊക്കെ മാറി. ഈ സമയം നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്തെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. തക്കാളിയെല്ലാം ഉള്ളിയിൽ പിടിച്ചിട്ടുണ്ട്, എല്ലാം ഒരുവിധം വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചിക്കൻ ചേർക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് ഉള്ളി. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കി മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. ചിക്കനൊക്കെ നന്നായി ഇളക്കി ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം വരുന്നുണ്ട്. ഈ സമയം നമുക്ക് അര ഗ്ലാസ് വെള്ളം ചേർക്കാം. അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി എല്ലാം കൂടെ നന്നായി ഇളക്കി അടച്ച് വെച്ച് പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഒന്ന് വേവിക്കാം. ഇടയ്ക്ക് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ചിക്കനിൽ നിന്നും എല്ലാം വെള്ളം ഇറങ്ങുന്നുണ്ട്. നമ്മളിതിൽ അര ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് വറ്റാനായി.
വീണ്ടും അടച്ച് തന്നെ വയ്ക്കാം. ഇനി അടുപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇനി ഇരുന്ന് കുറേ വറ്റും. ഈ സമയം നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് കൂടി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇരുന്ന് കുറേ വറ്റും ഇത്. അങ്ങനെ ചെറുള്ളി ചിക്കൻ കറി റെഡി. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. എല്ലാം നല്ല വെന്ത് മസാല പിടിച്ചിട്ടുണ്ട്. ഇരുന്ന് കുറേ വറ്റും. അടച്ച് വെച്ച് നമുക്കിനി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. സെർവിങ് ബൗളിലോട്ട് മാറ്റാം. കുഞ്ഞുള്ളി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. അപ്പം, ചോറ്, ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.